നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് തമിഴ്നാടിന് അനുകൂലമായിട്ടാണ് ഈ വിധി പുറത്തു വന്നിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് കേരളം വിലങ്ങുതടിയാവുന്നു, തടസ്സം സൃഷ്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹർജിയായിരുന്നു സുപ്രീം കോടതിയിൽ തമിഴ്നാട് സമർപ്പിച്ചിരുന്നത്. അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് തമിഴ്നാടിന് അനുവാദം നൽകിക്കൊണ്ടുള്ള വിധിയാണ് ഇത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിൻ്റെ ബേബി ഡാമിനാണ് പ്രധാനമായ അറ്റകുറ്റപ്പണികൾ വേണ്ടത്. ആ ബേബി ഡാമിലേക്ക് റോഡ് വെട്ടുന്നതിനും കേരളം തടസ്സമാകുന്നു. മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങളാണ് കേരളം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ കൂടി അനുവദിക്കണം എന്നും സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനും കൃത്യമായ രീതിയിലുള്ള വിധി ഈ വിധിയിലുണ്ട്. അതായത് റോഡ് നിർമ്മിക്കുന്ന ബേബി ഡാമിലേക്ക് റോഡ് നിർമ്മിക്കുന്നത് കേരളത്തിൻ്റെ മേൽനോട്ടത്തിൽ കേരളം തന്നെ റോഡ് നിർമ്മിച്ചു കൊടുക്കണം, അതിന് ആവശ്യമാവുന്ന ചെലവ് തമിഴ്നാട് വഹിക്കണം എന്നുള്ള വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് നേതൃത്വം വഹിക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിച്ചുകൊണ്ടും ഈ വിധി പറയുന്നുണ്ട്. എന്നാൽ ഇതിനു മുൻപ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അതിന് വലിയ തോതിലുള്ള ബലക്ഷയമുണ്ട് എന്നും അറ്റകുറ്റപ്പണികളിൽ നിൽക്കില്ല എന്നും പുതിയ ഡാം വേണ്ടിവരും എന്നുമുള്ള ഒരു ആവശ്യം, ഒരു വാദമായിരുന്നു കേരളം ഉന്നയിച്ചിരുന്നത്. എന്നാൽ അത് പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ചില പരാമർശങ്ങളുണ്ടായി. അത്രമാത്രം ബലക്ഷയമൊന്നും മുല്ലപ്പെരിയാറിനില്ല, അത് അറ്റകുറ്റപ്പണികൾ കൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിധിയോടുകൂടി മുല്ലപ്പെരിയാറിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് വാർത്തയായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഐക്യം, ബന്ധം ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ട് വലിയ തോതിലുള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പോലും ഇവർ തമ്മിൽ ഒരു രമ്യതയിൽ പരിഹരിക്കാൻ കഴിയാത്ത ഒരു രീതിയിലേക്ക് ഈ വിഷയം മാറുകയും ആ സുപ്രീം കോടതി ഇടപെടുകയും ഒക്കെ ചെയ്യുകയും ഇപ്പോൾ സുപ്രീം കോടതി വിധി വരികയും ചെയ്തതോടുകൂടി ഇത് വീണ്ടും ഈ പ്രശ്നങ്ങൾ സങ്കീർണമാകും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. തീർച്ചയായിട്ടും ഇത് വരും ദിവസങ്ങളിൽ, കാരണം എത്രയോ നാളുകളായി പിന്നെ മലയാളികളുടെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള വിങ്ങലായി നിൽക്കുന്ന ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. അത്രമാത്രം ബലക്ഷയം അതിനുണ്ട് എന്ന് പലപ്പോഴായി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മുൻ മന്ത്രി PJ ജോസഫും അത്തരത്തിലുള്ള ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ നിരാഹാരം പോലും നടത്തിയതാണ്. മുല്ലപ്പെരിയാർ തകർന്നാൽ 4 ജില്ലകൾ അപകടത്തിലാകും എന്ന തരത്തിലുള്ള ഒരു വാദമായിരുന്നു അന്ന് മുന്നോട്ട് വച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളം ഇത്തരത്തിലുള്ള ഒരു വാദം, അതായത് ബലക്ഷയം തീർക്കാൻ അറ്റകുറ്റപ്പണികൾ മാത്രം പോരാ, അത് പുനർനിർമ്മിക്കണം എന്ന് ആവശ്യപ്പെട്ടു, അതിനുള്ള അനുവാദം നൽകണമെന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ സുപ്രീം കോടതി ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത് തമിഴ്നാടിൻ്റെ ആവശ്യമാണ്. അതിന് തൽക്കാലം അറ്റകുറ്റപ്പണികൾ നടത്തി ബലക്ഷയം അതായത് തീർക്കുക, ബലക്ഷയം അണക്കെട്ടിനുള്ള പിന്നെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്തുക, അതിനാവശ്യമുള്ള സഹായം കേരളം ചെയ്തു കൊടുക്കണം എന്നുകൂടി ഈ വിധിയിലുണ്ട്. ഇത് കേരളത്തിന് തിരിച്ചടിയാകും, ഏറ്റവും കനത്ത രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.